ഹായ്, ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ലിനു ഫാഷൻ അബായാസിലെ ന്യൂ ഐറ്റംസ് അബായാസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. ഡിഫറൻസ് മോഡൽസ്, അതുപോലെ തന്നെ ഡിഫറൻസ് ക്ലോത്ത്, ഡിഫറൻസ് വർക്കിലോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസുകളാണ്. ഓരോന്നും വ്യത്യസ്തമായ മോഡലാണ്, അതുപോലെ തന്നെ വ്യത്യസ്തമായ ഡിസൈനോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ സൈസ് ആയാലും എല്ലാ സൈസും അവൈലബിൾ ആണ്, കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്ത് അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട മോഡലും സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ. നല്ല അടിപൊളി കളക്ഷൻസുകളുണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക്, എംബ്രോയ്ഡറി, ത്രെഡ് വർക്കോട് കൂടി വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. ഡിഫറൻസ് കളേഴ്സ് അവൈലബിൾ ആണ്, ഡിഫറൻസ് മോഡൽസും അവൈലബിൾ ആണ് കേട്ടോ. ഓരോന്നും വ്യത്യസ്തമായ ക്ലോത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ മോഡൽസിൽ വ്യത്യസ്തമായ കളേഴ്സിലാണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ എന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്തും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ്. ക്ലോത്ത് നിത ഇമ്പോർട്ടൻറ്റ് നിത ഉണ്ട്, അതുപോലെ തന്നെ സൂം ഉണ്ട്, CY cloth, അതുപോലെ തന്നെ കൊറിയൻ നിത, അങ്ങനെ എല്ലാ ക്ലോത്തും അവൈലബിൾ ആണ് കേട്ടോ. കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ 15 ദിവസം ഡിസ്പാച്ചിങ്, ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ 20 ദിവസമൊക്കെ വരും. അപ്പോൾ ഓർഡർ ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പുറത്തേക്ക് നമ്മൾ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ദുബായ് മോഡൽസ് അബായസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. റെഡി സ്റ്റോക്ക് ഐറ്റംസും അവൈലബിൾ ആണ്. കസ്റ്റമൈസ്ഡ് ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതായാലും സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോന്നും വ്യത്യസ്തമാണ്. ചിലത് റെഡി സ്റ്റോക്ക് ഐറ്റംസ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യമുള്ളത് മറക്കേണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലോത്താണ് ഏത് മോഡൽസ് ആണെന്ന് പറഞ്ഞാൽ അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻ നിങ്ങൾ ഇതുവരെ കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളാണ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ കാണാത്ത വെറൈറ്റി മോഡൽസ് ആണ് വന്നിട്ടുള്ളത്. ഓരോന്ന് ഡിഫറൻസ് മോഡൽസ് ആണ് കേട്ടോ. ഹാൻഡ് വർക്കിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കിലായാലും ത്രെഡ് വർക്കിലായാലും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ, ഇത് നമ്മളൊരു മോഡൽസിന് വേണ്ടി കാണിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതേപോലത്തെ മോഡൽസ് ഏത് സൈസിലാണ് വേണ്ടത് വെച്ചാൽ ഡീറ്റെയിൽസ് കാര്യം പറഞ്ഞാൽ അതുപോലെ ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ മോഡൽ അബായകൾക്ക് പുറമെ മോഡേൺ ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കേണ്ട, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്ത് അതുപോലെ തന്നെ സൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സെൻഡ് ആക്കിയാൽ അതുപോലെ നമ്മൾ ചെയ്ത് തരും. 15 ദിവസമാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. ഹെവി ആയിട്ടുള്ള വർക്ക് 20 ദിവസമൊക്കെ പിടിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Only Google Pay and bank payment. കാരണം വെച്ചാൽ നമ്മൾ ഡീലർഷിപ്പ് എടുത്ത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യൂണിറ്റിൽ ആദ്യം പേയ്മെൻറ്റ് കാര്യമൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്ക് യൂണിറ്റാണ്, അതും കുറഞ്ഞ റേറ്റിൽ, കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസുകളാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഓരോ വർക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോയിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലാണെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ റേറ്റിന് വരുന്നത് 1000, 1100, 1200 ആ റേഞ്ച് മുതൽ ആ 2000-ന്റെ ഉള്ള റേറ്റിലാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കിന് 2500, 2600. ഹെവി വർക്കുള്ള ഐറ്റംസുകളുണ്ട്.
അതായത് കൂടുതൽ റേറ്റ് ഉള്ളതുണ്ട്, കുറഞ്ഞ റേറ്റുണ്ട്. കൂടുതലായിട്ട് വരുന്നത് കുറഞ്ഞ റേറ്റിൽ അത് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ദുബായ് ഇമ്പോർട്ടഡ് നിത ക്ലോത്ത്, അതുപോലെ തന്നെ സൂമ്, CY, അങ്ങനെ എല്ലാ ക്ലോത്തിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്ത് ഏതാണ് അത് വെച്ച് നമ്മൾ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടിച്ചിട്ട് സെൻഡാക്കി തരും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി നമ്മൾ അബായാസ് കൊടുക്കുന്നുണ്ട്. കോമ്പോസ് ഓഫേഴ്സും അതുപോലെ തന്നെ ഡിസ്കൗണ്ട് സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മൾ വ്യത്യസ്തമായ റേറ്റാണ്, ഓരോന്നും വ്യത്യസ്തമായ ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റേറ്റും കാര്യം കൊടുക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ റേറ്റ് ഏത് ആവശ്യമുള്ളവർ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ മോഡലാണെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഇഷ്ടപ്പെട്ട മോഡലാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ അഭിപ്രായം കാര്യമൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുടെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലത്തെ കളർ അബായാസ് ഉണ്ട്, അതുപോലെ ഡിഫറൻസ് മോഡൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഏതെല്ലാം മോഡൽ അമ്പർല കട്ടിങ്, അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, നല്ല വീതിയിലുള്ള നല്ല തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റിയ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള മറക്കേണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ലിനു ഫാഷനിൽ ഇനിയും ന്യൂ കളക്ഷൻസുകൾ ഒരുപാട് വരും. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ചാനലിൻ്റെ പേര് Cooking and Fun അല്ലേ, പിന്നെ അതുവഴിയാണ് നിങ്ങൾ സെയിലാക്കുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങിയ സമയത്ത് കുക്കിംഗ് ആയത് അതുകൊണ്ടാണ്. അപ്പോൾ തുടങ്ങിയ സമയത്ത് നമ്മുടെ ചാനൽ കുക്കിംഗ് ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് പിന്നീടാണ് നമ്മൾ സെയിലിംഗ് കാര്യങ്ങൾ ചെയ്യൽ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിൽ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പേര് മാറിയാൽ നമ്മുടെ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പേരിൽ തന്നെ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയവരുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലൂടെ തന്നെ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ കാണാത്തവരോ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് നമ്മളെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ക്ലോത്തും ഉണ്ട്, അതുപോലെ എല്ലാ സൈസും ഉണ്ട്. ഡിഫറൻസ് സൈൽ കോംബോ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കാം. ലിനു ഫാഷൻസിൽ ഇനിയും നല്ല ന്യൂ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.